ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്ന് സൺഡേ ഡ്യൂട്ടിക്ക് പോകാത്തതുകൊണ്ട് ലീവാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഓല ചെത്തി ഓലക്കണ്ണിയെല്ലാം വെട്ടി വെച്ചിട്ടുണ്ട് ചൂലുണ്ടാക്കാൻ. അതുപോലെ തന്നെ കവുങ്ങുമെന്ന് വീഴുന്ന പട്ടയില്ലേ, നിങ്ങളുടെ നാട്ടിൽ എന്താ ഞങ്ങൾ പട്ട എന്ന് പറയുക, ചൂലും പട്ട. അപ്പോൾ ചാണകം ഉണക്കാനിട്ടിരുന്നു. അത് കുറച്ച് തെങ്ങിലും പിന്നെ എല്ലാ സ്ഥലത്തും പച്ച ചാണകം ഇട്ട് കഴിഞ്ഞാൽ അത് തീരെ ഗ്യാസായിപ്പോകും. അതുകൊണ്ട് ഉണക്കിയിട്ട് തെങ്ങിനിടാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ അടക്ക പെറുക്കുകയാണ്. അപ്പോൾ പറമ്പിലെ ചെറിയ വിശേഷമാണ് ഇതൊക്കെ. രാവിലത്തെ ഇങ്ങനെ അടക്ക വീണിട്ട് അവിടെ നിന്ന് തന്നെ ഉണങ്ങുകയാണ്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ അടക്കയ്ക്ക് ഇത്ര വലിപ്പമാണുള്ളത്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീട്ടുപറമ്പിലെ വിശേഷമാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. കുറച്ച് ചൂലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈർക്കിളെടുക്കണം, അതുപോലെ തന്നെ അടക്ക ഉണക്കണം. പിന്നെ ചാണകം ഉണക്കിയത് ഓരോ തെങ്ങിൻ്റെ തൈക്കും അതുപോലെ തന്നെ കവുങ്ങും തൈക്കും മുളകും തൈക്കൊക്കെ ഇടണം. 3 കൊട്ട ചാണകം വാങ്ങിയത് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുനിന്ന്. പിന്നെ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത് അടക്ക ഉണക്കാനിട്ടിരിക്കുന്നത് ജാതിക്ക തൈൻ്റെ ചോട്ടിലാണ്. കുറച്ച് അടക്കയേ ഉള്ളൂ, 2-3 കവുങ്ങേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. പിന്നെ ചാണകം ഇങ്ങനെ ഉണക്കി കഴിഞ്ഞാൽ നമുക്ക്.